ശബരിമലയിൽ വിജയ് മല്യ കൊടുത്തത് സ്വർണമാണോ ചെമ്പാണോ? നാല് കിലോ സ്വർണമുള്ള നാല് കിലോ ഉള്ളതാണ് പാളികൾ, പിന്നെ ദ്വാരപാലക പീഠവുമുണ്ട്. ഈ നാല് കിലോ വരുന്ന വസ്തുക്കളിൽ നാൽപ്പത്തൊൻപത് പവൻ സ്വർണം കൊണ്ട് പൂശിയതാണെന്നും അല്ല മൊത്തം സ്വർണമാണെന്നുമുള്ള വാദമുണ്ട്. ഇത് ഈ ഭൂമിയിൽ അറിയാമെന്നുള്ള ഏക വ്യക്തി, പ്രധാന വ്യക്തി വിജയ് മല്യ തന്നെയാണ്. അദ്ദേഹം മന അദ്ദേഹത്തിൻ്റെ സംവിധാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആളുകൾ മനസ്സ് തുറന്നിട്ടുമില്ല. എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ കഴിഞ്ഞ ദേവസ്വം ബോർഡിൻ്റെ കാലഘട്ടത്തിൽ, ഇപ്പോൾ പ്രശാന്ത് പി കെ പ്രശാന്തിൻ്റെ കാലഘട്ടത്തിലല്ല, കഴിഞ്ഞ പത്മകുമാറിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നെ ഗവൺമെൻറ്റുമായിട്ടൊക്കെ ഒന്ന്, അല്ല സി പി എമ്മായിട്ടൊക്കെ ഒന്ന് ഇടഞ്ഞു. പിന്നെ ഇപ്പോഴും പാർട്ടിക്കകത്ത് തന്നെയാണ്. എങ്കിലും വീണ ജോർജിനെ സംസ്ഥാന പ്രത്യേക പ്രതിനിധിയാക്കിയതിലൊക്കെ ഒന്ന് ഇടഞ്ഞുകയും ചെയ്തു. പ്രസ്താവനയൊക്കെ ഇറക്കി ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കുറച്ച് നടപടിയൊക്കെ ഏറ്റുവാങ്ങിയ ആളാണ്. പത്മകുമാർ പ്രസിഡന്റായിരുന്നപ്പോൾ ഒരു പ്രത്യേക ഉത്തരവിലൂടെ, കത്തിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു പോറ്റിയെ ഈ പാളികൾ ഇറക്കി, ദ്വാരപാലക പീഠവും പാളികളും ഇളക്കി അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, മെയിൻ്റനൻസ് നടത്താനായിട്ട് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടു. അത് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അവിടെ കിട്ടുന്ന കാണിക്കകൾ കൃത്യമായി ആ പ്രമൈസസിനുള്ളിൽ വെച്ച് തന്നെ പോറ്റിമാർ വന്ന്, തന്ത്രിമാരൊക്കെ വന്ന് അവിടെ വെച്ച് തന്നെ പണിയൊക്കെ കഴിപ്പിക്കണമെന്നുള്ള നിയമം ലംഘിച്ചുകൊണ്ടാണ് കൊടുത്തുവിട്ടത്. കൊടുത്തുവിട്ടതിന് ശേഷം ഒരു മാസത്തോളം ആ സ്വർണം കാണാ ഈ കൊടുത്തുവിട്ട പാളികൾ കാണാനില്ലായിരുന്നു. അത് ആര് സൂക്ഷിച്ചു? ഗൗരവമുള്ള ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, വിജയ് മല്യ കൊടുത്തത് സമ്പൂർണ്ണമായും സ്വർണമായിരുന്നോ അതോ ഈ പറയുന്ന പോലെ നാൽപ്പത്തൊമ്പത് പവൻ്റെ സ്വർണവും ബാക്കി ചെമ്പുമായിരുന്നോ? കൊണ്ടുപോയ സ്വർണമായാലും ചെമ്പായാലും പാളിയായാലും തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കുറഞ്ഞു. അതെങ്ങനെയാണ് പണി കഴിയുമ്പോൾ തൂക്കം കുറയുന്നത്? അങ്ങനെ കുറയുകയാണെങ്കിൽ അധികം വരുന്നത് ചേർക്കണ്ടേ? എന്തായാലും ദേവന് സമർപ്പിക്കുന്നത് തുല്യ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അളവ് കൂട്ടിയല്ലേ സമർപ്പിക്കേണ്ടത്? അടുത്ത ചോദ്യമാണ്, ഈ ദോ ഈ പാളികൾ ചെന്നൈയിൽ കൊണ്ടുപോയതിനിടയിൽ ദ്വാരപാലക പീഠമുണ്ടായിരുന്നു. ആ പീഠം എങ്ങോട്ട് കൊണ്ടുപോയി? അത് ഉണ്ണി പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കൊണ്ടുപോയത്. അവരുടെ വെഞ്ഞാറമുടുള്ള സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുവച്ചു. പക്ഷെ സഹോദരി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവർ നിരപരാധികളാണ്. അവരെ വീട്ടിൽ സഹോദരനൊരു പാക്കറ്റ് കൊണ്ട് വച്ചു പോയി, അല്ലെങ്കിൽ ഒരു പൊതി കൊണ്ട് വച്ചിട്ട് പോയി എന്നതിനപ്പുറം അവർക്ക് മറ്റൊന്നും അറിയില്ല. അവരെ ഈ വിഷയത്തിൽ നമ്മൾ വലിച്ചഴക്കുന്നത് ശരിയല്ല. പക്ഷേ സ്ഥലം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. എന്തായാലും അങ്ങനെ സംഭവിച്ചു. കൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താണ് സംഭവിച്ചത്? എന്നിട്ട് പോറ്റി ഈ ദ്വാരപാലക പീഠം കാണാനില്ല എന്ന് പരാതിയും കൊടുത്തു. അതിനെ തുടർന്ന് വിജിലൻസാണ്, ദേവസ്വം വിജിലൻസാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ എന്തായാലും ഒരുപാട് ദുരൂഹതകൾ ഇതിനിടയിൽ കേട്ട് വരുന്ന കാര്യം, ജസ്റ്റിസ് കെ ടി ശങ്കരനെ വെച്ചുകൊണ്ട് ശബരിമലയുടെ കണക്കുകളും രജിസ്റ്ററും ഒക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയെയും സുപ്രീം ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ വരുന്ന കാണിക്ക വഞ്ചിയിൽ വരുന്ന കാര്യങ്ങളെല്ലാം ചാക്കുകളിൽ കെട്ടിവെക്കുകയും പലപ്പോഴും പലതും രജിസ്റ്ററുകളിൽ സൂക്ഷിക്കാതിരിക്കുകയും കണക്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന കഥകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ശബരിമല ക്ഷേത്രം, തിരുപ്പതി, ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ, ചക്കുളത്ത് ഇങ്ങനെ വളരെ പ്രമുഖമായ ക്ഷേത്രങ്ങളിൽ ഭക്തർ ഒരുപാട് പേര് പോവുകയും കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണവും കൊടുക്കുകയും ചെയ്യും. അത് ഓരോ ഭക്തൻ ദേവനും ദേവിക്കും സമർപ്പിക്കുന്ന സമർപ്പണമാണ്. അതിൽ കൃത്യമായ കണക്കുണ്ടാവുക എന്നുള്ളത് ശബരിമലയിൽ പിഴയ്ക്കുകയാണോ? അതാണോ ഈ വിവാദങ്ങൾക്കൊക്കെ തർക്കമാകുന്നത്? എന്തായാലും പല നിരുത്തരവാദപരമായ കാര്യങ്ങളുമാണ് പുറത്തു വരുന്നത്. സ്വർണവും ചെമ്പുമൊക്കെ കൊണ്ടുപോയതിന് കണക്കില്ല, കൊണ്ടുപോയതിന് മഹസറില്ല, അതിന് രേഖകളില്ല, ആളുകളില്ല, ചുമതലപ്പെടുത്തി കൂടാത്ത നിയമം വെച്ചുകൊണ്ട് ചുമതലകൾ കൊടുത്തു, തിരിച്ചു കൊണ്ടുവന്നതിനുള്ള രേഖകളില്ല, രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നില്ല, പട്ടികയില്ല, കണക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ഈ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയും ഒക്കെ പുതിയ ആധുനിക യുഗത്തിൽ ഇതൊന്നും കണക്കെടുക്കാനോ സൂക്ഷിക്കാനോ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്, ഖേദകരമാണ്, ദുഃഖകരമാണ്. അതിനേക്കാൾ വലിയ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. അത് ശരിയായി നടത്താൻ നടക്കണമെന്ന് ഉറപ്പുവരുത്താൻ ഭക്തർക്കും സർക്കാരിനും ഇവിടുത്തെ സംവിധാനങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതങ്ങനെ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രശാന്ത് അയ്യപ്പ സംഗമമൊക്കെ നടത്തി പുതിയ ഒരു ഹൈപ്പൊക്കെ ഉണ്ടാക്കുന്നതിനിടയിൽ വന്നുപോയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ദേവന് സമർപ്പിച്ച വസ്തുക്കൾ ഒരു മഞ്ചാടി ഇഴ പോലും കുറയാതെ അവിടെ തിരിച്ചെത്തിക്കുന്നതിനും അർഹരായ അർഹതയുള്ള അവർ നൽകിയത് അവിടെ എത്തിക്കുന്നതിനും ബാക്കി ഈ വേലത്തരം കാണിച്ചവർക്കെതിരെ ക്രിമിനൽ നടപടി ഉൾപ്പെടെ എടുക്കുവാനുള്ള അവർക്ക് ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞത് അതെങ്കിലുമാണ് ശബരിമലയിൽ നടക്കേണ്ടത്.